നമസ്കാരം. എറണാകുളം നോർത്ത് റെയിൽവേ സ്റ്റേഷനിൽ നിന്നൊരു കാഴ്ചയുണ്ട്. ജീവിതത്തിന്റെ ഫിനിഷിംഗ് പോയിന്റിൽ നിന്ന് ഒരു മാജിക്കൽ ഹാൻഡ് അതിന്റെ സ്റ്റാർട്ടിംഗ് പോയിന്റിലേക്ക് തിരിച്ചു വലിച്ചു കയറ്റുന്ന രംഗം. ട്രെയിൻ മൂവ് ചെയ്ത് തുടങ്ങിയാൽ, അല്ലെങ്കിൽ യാത്രക്കാരെ ഇറക്കിയതിനു ശേഷം അത് മുന്നോട്ട് നീങ്ങി തുടങ്ങിക്കഴിഞ്ഞാൽ അതിൽ നിന്ന് ഇറങ്ങാൻ ശ്രമിക്കരുത് എന്ന് പല ആവർത്തി പറയുന്നതിന്റെ ഉദ്ദേശം എന്താണെന്ന് കൃത്യമായിട്ട് തെളിയിക്കുന്ന ദൃശ്യമാണ്. ഒരുപക്ഷെ ജീവിതം ഇന്നിപ്പോ അവസാനിച്ചു പോയി എന്ന് ഉറപ്പായ സന്ദർഭത്തിൽ കൂൾ ആൻഡ് കറേജിയസ് മാൻ അവിടെ അവതരിച്ച് ആ സ്ത്രീയുടെ ജീവന് രക്ഷക പരിവേഷമായ കരസ്പർശമായത് എങ്ങനെയെന്ന് ഒന്ന് കണ്ടേ. എന്തുകൊണ്ടാണ് ആ അപകടം പറ്റിയതെന്ന് വെച്ചാൽ, മുന്നോട്ട് പോകുന്ന ട്രെയിനിൽ നിന്ന് കാലെടുത്ത് പിന്നിലേക്ക് വെച്ചു. സാധാരണഗതിയിൽ എങ്ങനെയാണ് ഇറങ്ങേണ്ടത്? അങ്ങനെ പെട്ടെന്ന് ഇറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ട്രെയിൻ മുന്നോട്ട് പോവുകയാണെങ്കിൽ മുന്നോട്ട് വേണം ഇറങ്ങാൻ, കാര്യം മൂവ് ചെയ്യുന്നതിനനുസരിച്ച്. എന്നാൽ കടന്നുപോയ സ്ഥലത്തേക്ക് കാലെടുത്ത് വയ്ക്കുമ്പോഴുണ്ടാകുന്ന അറിവില്ലാത്തൊരു അപകടമാണ്. അതായത് അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് അറിഞ്ഞുകൊണ്ട് പെട്ടെന്ന് വെപ്രാളത്തിൽ ചെയ്യുന്ന പ്രവർത്തനം കൊണ്ട് സ്വന്തം ജീവൻ എങ്ങനെയാണ് ആ ട്രാക്കിന്റെ ഇടയിലേക്ക് വീണ് അവസാനിക്കാൻ പോകുന്ന സന്ദർഭത്തിൽ മിനിമം കയ്യും കാലെങ്കിലും കട്ടായി പോകും. പിന്നീട് ജീവച്ഛവമായി, ഒരുപക്ഷെ രക്ഷപ്പെട്ടാൽ പോലും ജീവച്ഛവമായി മാറാൻ മാത്രമേ പറ്റൂ എന്നുള്ള അവസ്ഥയിൽ അത് നയൻറ്റി പെർസെന്റേജ് എബോവും മരണപ്പെടാനാണ് സാധ്യത. അങ്ങനെയുള്ള സന്ദർഭത്തിലൊക്കെ ചില മനുഷ്യർ സ്വന്തം ജീവൻ പോലും അപകടത്തിലാകുമെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് മറ്റൊരു ജീവനെ രക്ഷിക്കാൻ വേണ്ടി കാട്ടുന്ന ആ സാഹസികതയുണ്ടല്ലോ, അതാണ് അവിടെ രാഘവൻ ഉണ്ണി എന്ന വ്യക്തി അദ്ദേഹത്തിന്റെ ആ സാഹസികമായിട്ടുള്ള മനസ്സ് അത് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അവരെ ഉടനെ കയ്യോടെ പിടിച്ച് പുറത്തേക്കാക്കുന്ന സാഹചര്യം ഉണ്ടായത്. ആ ഒരു കരസ്പർശം ഇല്ലായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും അവിടെ ദുരന്തം സംഭവിച്ചേനെ. ഇങ്ങനെയും ചില മനുഷ്യരുണ്ട്. നമ്മുടെ നാട്ടിൽ പറയില്ലേ, ക്വിക്ക് ആക്ഷൻ അല്ലെങ്കിൽ റിഫ്ലക്സ് ആക്ഷൻ എന്ന് പറയും. അതായത് നമ്മൾ ചില കാഴ്ചകൾ കണ്ടാൽ ആ മൊമെന്റിൽ തന്നെ അങ്ങ് റെസ്പോണ്ട് ചെയ്യുന്നവരുണ്ടാകും. അങ്ങനെ റെസ്പോണ്ട് ചെയ്യാനുള്ള ശേഷി ഉണ്ണി രാഘവൻ ഉണ്ടായത് കൊണ്ടാണ് ആ സ്ത്രീ ഇന്ന് ഈ ഭൂമിയിൽ ജീവനോടെ അവശേഷിക്കുന്നത്. അപ്പോ പറയാനുള്ള ഒരു കാര്യം മാത്രം, അല്ലെങ്കിൽ ഒരു ഉപദേശമായി തരാനുള്ള ഒരു കാര്യം, നിങ്ങൾ ഒരു ട്രെയിൻ യാത്രക്കാരാണ് അല്ലെങ്കിൽ പ്രായം ചെന്ന ആൾക്കാരാണെങ്കിൽ പോലും ഒരു പക്ഷേ നിങ്ങൾ ഇറങ്ങേണ്ട സ്റ്റോപ്പ് എത്തുമ്പോൾ ആൾക്കാർ കൂടുതലുള്ളത് കൊണ്ട് ഇറങ്ങാൻ വൈകുകയും ട്രെയിൻ മുന്നോട്ട് എടുത്തു കഴിഞ്ഞാൽ ഒരിക്കലും ട്രെയിൻ എങ്ങോട്ടാണോ പോകുന്നത് അങ്ങോട്ട് മാത്രമേ കാല് വെക്കാവുള്ളൂ. പിന്നോട്ട് കാല് വെച്ചാൽ സ്വാഭാവികമായിട്ടും ബാലൻസ് തെറ്റും, മറിഞ്ഞ അടിയിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇങ്ങനെ ഒരു മിസ്റ്റേക്ക് ഇത് കാണുന്നവർ മനസ്സിലാക്കേണ്ട ഒരു യാഥാർത്ഥ്യം, മുന്നോട്ട് പോകുന്ന ട്രെയിനിൽ നിന്ന് കാല് വെച്ചിറങ്ങേണ്ടത് മുന്നോട്ട് തന്നെ ആയിരിക്കണം. അല്ലാതെ കടന്നുപോയി എനിക്ക് ഇറങ്ങേണ്ടത് അവിടെയാണ് എന്നുള്ളതിലേക്ക് അങ്ങോട്ടേക്ക് കാല് വെച്ചാൽ ഈ അപകടം സംഭവിക്കും. എന്തായാലും അങ്ങനെ ഒരു സാഹസിക പ്രവർത്തനം നടത്തി ഒരു ജീവൻ വീണ്ടും ഈ ഭൂമിയിലേക്ക് തിരികെ പിടിച്ചുകൊണ്ടുവന്ന ആ ഉണ്ണി രാഘവൻ എന്ന വ്യക്തിയെ അഭിനന്ദിക്കുകയാണ്. ഇതൊക്കെയാണ് ഒരു മാതൃക. രക്ഷക പരിവേഷം. ആ ജീവൻ ഇന്നിപ്പോ വെളിച്ചം കാണുന്നതിന്റെ ഒരേ ഒരു കൈ ആ മാജിക്കൽ കൈയാണ്. അങ്ങനെ പ്രവർത്തിച്ചുകൊണ്ട് ഒരു ജീവൻ രക്ഷിച്ച അദ്ദേഹത്തിന് ഇന്നത്തെ ദിവസവും ജീവിതത്തിലുടനീളവും കിട്ടുന്ന ഒരു മാനസിക സംതൃപ്തിയുണ്ട്. അതിനി ഭൂമിയിൽ മറ്റെന്ത് കൈവശമുണ്ടെങ്കിലും കിട്ടാത്തതാണ്. മറ്റൊരാളെ ഞാൻ രക്ഷിച്ചു എന്നും ആ രക്ഷിച്ച സന്ദർഭത്തിൽ അയാൾക്ക് കൊടുക്കാൻ കഴിഞ്ഞ സമാധാനവുമാണ് ജീവിതത്തിൽ മനുഷ്യർക്ക് പരസ്പരം നേടാൻ കഴിയുന്ന ചില അച്ചീവ്മെന്റ് എന്ന് മാത്രമാണ് പറയാനുള്ളത്. അതുകൊണ്ട് ട്രെയിൻ യാത്രക്കാർ ഈ ദൃശ്യങ്ങൾ കാണുമ്പോൾ ജാഗ്രത പാലിക്കുക എന്നൊരു അഭ്യർത്ഥന കൂടിയുണ്ട്. കാര്യം ഒറ്റ ജീവനാണ്, അത് പോയി കഴിഞ്ഞാൽ പിന്നെ രക്ഷപ്പെടുത്താൻ പറ്റില്ല. നമ്മുടെ ഈ ശരീരത്തിലുള്ള ഏത് അവയവവും നഷ്ടപ്പെട്ടാൽ തിരിച്ചു പിടിക്കാൻ പറ്റില്ല. അതുകൊണ്ട് വെപ്രാളം കാണിക്കരുത്. അതിലൂടെ നഷ്ടപ്പെട്ടു പോകുന്നത് വിലപ്പെട്ടതാണെന്നുള്ള ഓർമ്മ എല്ലാവരുടെയും മനസ്സിലുണ്ടാക്കണം. അങ്ങനെ അല്ലാതെ നമ്മൾ പ്രവർത്തിച്ചാൽ സംഭവിക്കാവുന്ന അപകടം എന്തായിരിക്കും എന്നതിന്റെ തെളിവാണ് തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു എന്നുള്ളത്. ചിലപ്പോൾ മറ്റൊരാൾക്ക് ഈ ആനുകൂല്യം കിട്ടിയില്ല എന്നുകൂടി വരുമെന്ന് മാത്രമേ പറയാനുള്ളൂ.